ഓം ശാന്തി. 26.01.2025. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: പ്രത്യക്ഷതയ്ക്കായി സാധാരണതയെ അലൗകികതയിലേക്ക് പരിവർത്തനപ്പെടുത്തി ദർശനീയ മൂർത്തിയാകൂ. ഇന്ന് ബാപ്ദാദ ബ്രാഹ്മണ കുട്ടികളുടെ മസ്തകത്തിനു നടുവിലെ ഭാഗ്യത്തിൻ്റെ 3 നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് കാണുകയാണ്. എത്ര ശ്രേഷ്ഠ ഭാഗ്യമാണ്! എത്ര സഹജമായി പ്രാപ്തമായിരിക്കുന്നു. അലൗകിക ശ്രേഷ്ഠ ജന്മത്തിൻ്റെ ഭാഗ്യം, 2 ശ്രേഷ്ഠ സംബന്ധത്തിൻ്റെ ഭാഗ്യം, 3 സർവപ്രാപ്തികളുടെയും ഭാഗ്യം. ജന്മത്തിൻ്റെ ഭാഗ്യം നോക്ക്. സ്വയം ഭാഗ്യവിധാതാവ് ബാബയിലൂടെയാണ് താങ്കൾ എല്ലാവരുടെയും ജന്മം. ഒപ്പം സംബന്ധത്തിൻ്റെ വിശേഷത നോക്ക്. മുഴുവൻ കൽപ്പത്തിലും ഇങ്ങനെയുള്ള സംബന്ധം മറ്റേതൊരു ആത്മാവിനുമില്ല. താങ്കൾ വിശേഷാത്മാക്കൾക്ക് മാത്രമാണ് ഒന്നിലൂടെ 3 സംബന്ധവും പ്രാപ്തമായിരിക്കുന്നത്. ഒരാൾ തന്നെ അച്ഛനുമാണ്, അധ്യാപകനുമാണ്, സദ്ഗുരുവുമാണ്. അച്ഛൻ്റെ സംബന്ധത്തിലൂടെ സമ്പത്തും നൽകിക്കൊണ്ടിരിക്കുന്നു, പാലനയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ ആത്മാവിൻ്റെയും ജീവിതത്തിൽ വിശേഷിച്ച് 3 സംബന്ധി ആവശ്യമാണ്. എന്നാൽ 3 സംബന്ധം വേറെ വേറെയാകുന്നു. താങ്കൾക്ക് ഒരാളിൽ 3 സംബന്ധമുണ്ട്. പഠിപ്പിലും നോക്ക്, 3 കാലങ്ങളുടെയും പഠിപ്പാണ് ത്രികാലദർശിയാകുന്നതിനുള്ള പഠിപ്പ്. പഠനത്തിനെ വരുമാന മാർഗമെന്ന് പറയുന്നു. മുഴുവൻ വിശ്വത്തിലും നോക്കൂ, ഏറ്റവും ഉയർന്നതിലും ഉയർന്ന പദവി രാജ്യപദവിയാണെന്നാണ് പാടാറുള്ളത്. ഇപ്പോഴും രാജാക്കന്മാർ, ഭാവിയിലും രാജ്യപദവി. ഇപ്പോഴും സ്വരാജ്യമുണ്ട്. രാജയോഗി രാജ്യാധികാരിയാണ്. ഭാവിയിലെ രാജ്യഭാഗ്യം അവിനാശി തന്നെയാണ്. അധ്യാപകനിലൂടെ ശിക്ഷണവും ത്രികാലദർശിയുടേതാണ് പദവിയും ദൈവിക രാജ്യപദവിയാണ്. കൂടാതെ സദ്ഗുരുവിൻ്റെ സംബന്ധം, സദ്ഗുരുവിലൂടെ ശ്രീമതം. ഈ ശ്രീമത്തിൻ്റെ മഹിമയാണ് ഇന്നും ഭക്തിയിൽ പാടപ്പെടുന്നത്. താങ്കൾ നിശ്ചയത്തോടെ പറയുന്നു, നമ്മുടെ ഓരോ ചുവടും ശ്രീമത്തിൻ്റെ ആധാരത്തിലൂടെയാണെന്ന്. ഓരോ ചുവടും ശ്രീമത്തിൽ ആണെങ്കിൽ കോടികളുടെ സമ്പാദ്യം ശേഖരിക്കുന്നതിൻ്റെ അനുഭവമുണ്ടാകും. ഒപ്പം ഒപ്പം സദ്ഗുരുവിലൂടെ വരദാനങ്ങളുടെ ഖനി പ്രാപ്തമാണ്. എവിടെ വരദാനമുണ്ടോ അവിടെ പ്രയത്നം ഉണ്ടാവുകയില്ല. താങ്കൾ എല്ലാവരും പറയുന്നു, ഒരു ബാബ രണ്ടാമതൊരാളില്ല. ഇത് സഹജമാണ്. എന്തെന്നാൽ ഒരാളിൽ വിശേഷ സംബന്ധം വരുന്നു. മൂന്നാമത്തെ ഭാഗ്യത്തിന് നക്ഷത്രമാണ് സർവപ്രാപ്തികൾ. മഹിമയുണ്ട്, അപ്രാപ്തമായി ഒരു വസ്തുവുമില്ല ബ്രാഹ്മണ ഖജനാവിൽ. ഹൃദയത്തിൽ നിന്നും പറഞ്ഞു, എൻ്റെ ബാബ ഖജനാക്കൾ ഹാജർ. അതിനാൽ ഇത്രയും ശ്രേഷ്ഠ ഭാഗ്യം സദാ സ്മൃതിയിൽ ഇരിക്കുന്നതിൻ്റെ യഥാക്രമം താങ്കളുടെ ജഡചിത്രം അന്തിമ ജന്മം വരേക്കും അന്തിമ സമയം വരേക്കും ദർശനീയ മൂർത്തിയായി അനുഭവമാകുന്നു.
നോക്കൂ, ശ്രേഷ്ഠാത്മാക്കൾ ആരാണോ അവരുടെ ഓരോ വചനവും സത്വചനം എന്ന് പറയുന്നു. താങ്കൾ മഹാരാജാവാണ്. താങ്കൾ ഏവരുടെയും ഓരോ വചനവും എന്ത് കേൾക്കുന്നു അത് ഹൃദയത്തിൽ അനുഭവം ചെയ്യണം. അപ്പോൾ ഇന്ന് ബാപ്ദാദ പറയുന്നതിലെ ഒരു വാക്ക് മറക്കരുത്. അത് ഏതാണ്? പരിവർത്തനം. എനിക്ക് മാറണം, മറ്റുള്ളവരെ മാറ്റി മാറുകയല്ല, എനിക്ക് മാറി മറ്റുള്ളവരെ മാറ്റണം. മറ്റുള്ളവർ മാറുകയാണെങ്കിൽ ഞാൻ മാറാമെന്നല്ല, എനിക്ക് നിമിത്തമാകണം, എനിക്ക് തന്നെ അർജുനനാകണം. അപ്പോഴാണ് ബ്രഹ്മ ബാബയ്ക്ക് സമാനം നമ്പർ 1 നേടുകയുള്ളൂ. വരദാനം: സൈലൻസിൻ്റെ ശക്തിയിലൂടെ വിശ്വത്തിൽ പ്രത്യക്ഷതയുടെ പെരുമ്പറ മുഴക്കുന്ന ശാന്തസ്വരൂപരായി ഭവിക്കൂ. ഇങ്ങനെയൊരു മഹിമയുണ്ട് സയൻസിൻ്റെ മേൽ. സൈലൻസിൻ്റെ വിജയം, ശബ്ദത്തിൻ്റെ അല്ല. എത്രത്തോളം സമയവും സമ്പൂർണതയും സമീപത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുവോ അത്രത്തോളം സ്വതവേ തന്നെ ശബ്ദത്തിലേക്ക് അധികം വരുന്നതിൽ വൈരാഗ്യം വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ എത്ര ആഗ്രഹിച്ചിട്ടും ശബ്ദത്തിലേക്ക് പോകുന്നത് ഒരു ശീലമായതുപോലെ നിങ്ങൾ സ്വതവേ തന്നെ ശബ്ദത്തിന് ഉപരിയായി മാറും. പരിപാടിയുണ്ടാക്കി ശബ്ദത്തിലേക്ക് വരും. ഈ മാറ്റം കാണപ്പെടുകയാണെങ്കിൽ അപ്പോൾ മനസ്സിലാക്കൂ, ഇനി വിജയത്തിൻ്റെ പെരുമ്പറ മുഴങ്ങാൻ പോവുകയാണ്. ഇതിനുവേണ്ടി എത്ര സമയം ലഭിക്കുമോ ശാന്തസ്വരൂപ സ്ഥിതിയിൽ കഴിയുന്നതിൻ്റെ അഭ്യാസിയാകൂ. സ്ലോഗൻ: സീറോ ബാബയോടൊപ്പം കഴിയുന്നവരാണ് ഹീറോ പാർട്ട്ധാരി. ഓം ശാന്തി.